Shri T P Sreenivasan, തുടങ്ങിയിട്ട് കുറേ നാളുകളാകുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി അവിടെ പോവുകയും അവിടെ നമ്മുടെ ഒരു ചർച്ചകൾക്ക് തുടക്കമിടുകയും ചെയ്തു. പക്ഷേ ഒരു അനുകൂല പ്രതികരണമല്ല അവിടെ നിന്ന് വന്നത്. ഷെയ്ഖ് ഹസീന ഇവിടെ തുടരുന്നതിൻ്റെയും ഇവിടെ നിന്ന് പറയുന്ന പ്രസ്താവനകളെക്കുറിച്ചുമൊക്കെയുള്ള കൺസേൺ അവർ പറയുകയാണ്. ഒരു എന്താണ് അതിനെ പോസിറ്റീവ് എടുക്കാൻ കഴിയുമോ? ഇനി ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് മറ്റൊരു രാജ്യത്തെ പ്രശ്നത്തിൽ നമുക്ക് ഏത് രീതിയിലാണ് ക്രിയേറ്റീവ് ഇടപെടാൻ കഴിയുക? Shri T P Sreenivasan.
ഇതിൻ്റെ നിർഭാഗ്യമായ കാര്യം നിർഭാഗ്യകരമായ കാര്യം ഇന്ത്യയുടെ രക്തത്തിലൂടെയാണ് bangladesh രൂപം കൊണ്ടത്. ഇന്ന് ഇന്ത്യക്കാരുടെ രക്തത്തിന് വേണ്ടി അവർ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെയൊരു സംഭവം ഒരു എൻ്റെ സർവീസ് കാലത്ത് തന്നെ സംഭവിച്ചു എന്നുള്ളത് വളരെ നിർഭാഗ്യകരമായി എനിക്ക് തോന്നുന്നു. കാരണം bangladesh രൂപപ്പെട്ടപ്പോൾ വളരെയധികം സന്തോഷിക്കുകയും പാകിസ്ഥാൻ ഡിപ്ലോമാറ്റ്സിനെ bangladesh ഡിപ്ലോമാറ്റ്സ് ആക്കി മാറ്റാനുള്ള ശ്രമത്തിൽ സഹകരിക്കുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇതുപോലൊരു കാര്യം ഇത്ര പെട്ടെന്ന് സംഭവിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. കാരണം bangladesh സ്വതന്ത്രമായതിന് കാരണം ഇന്ത്യയുടെ രക്തച്ചൊരിച്ചിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യമാണ്. അതും ഇന്ന് മനുഷ്യാവകാശ ദിനത്തിൽ നമ്മളിങ്ങനെ ഒരു കാര്യത്തെപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നുള്ളത് തീർച്ചയായും നിർഭാഗ്യകരം തന്നെയാണ്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കാണാൻ ഇനിയും സമയമെടുക്കും. കാരണം വിദേശകാര്യ സെക്രട്ടറിയുടെ ഇന്നലത്തെ സന്ദർശനം തീർച്ചയായും ഒരു ഐസ് ബ്രേക്കിംഗ് സന്ദർശനമായിരുന്നു. പുതിയ ഗവൺമെൻറ്റിനോട് സഹകരിക്കാൻ നമ്മൾ തയ്യാറാണ് എന്നുള്ളൊരു സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ സാധാരണ നമ്മുടെ രീതി, ഒരു രാജ്യത്ത് ഏതെങ്കിലും പുതിയ ഭരണം അധികാരത്തിൽ വന്നാൽ അവരോട് ചേർന്ന് പ്രവർത്തിക്കുക, അവരോട് സഹകരിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ നയം എല്ലാ കാലത്തും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഒരു തുടക്കമാണ്. കാരണം അവർ നമ്മളെ അവർ അവരെ ഓർമ്മിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, ചരിത്രം എല്ലാവർക്കും അറിയാം. പക്ഷേ ഷെയ്ഖ് മുജീബുർ റഹ്മാനെ അവർ വധിച്ചതിന് ശേഷം തുടർന്ന് ഉണ്ടായ കാലഘട്ടത്തിലെല്ലാം വലിയ പ്രശ്നങ്ങളായിരുന്നു ഇന്ത്യ bangladesh ബന്ധങ്ങളുണ്ടായിരുന്നത്. പക്ഷേ ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് ഏകദേശം പതിനാല് വർഷം നമുക്ക് നല്ല ബന്ധമായിരുന്നു bangladesh ഇനോട്. വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞ പോലെ നമ്മുടെ റിലേഷൻഷിപ്പ് ഒരു പീപ്പിൾ ടു പീപ്പിൾ റിലേഷൻഷിപ്പായിട്ടാണ് നമ്മൾ കണക്കാക്കിയത്. ഒരു ഗവൺമെൻറ്റിൻ്റെയോ ഒരു പ്രസിഡൻറ്റിൻ്റെയോ പേരിലല്ല നമ്മുടെ ബന്ധം ഉണ്ടായിരുന്നത്. ഒരു തരത്തിലും bangladesh ഇന് ഇന്ത്യയുടെ സഹായമില്ലാതെ പുരോഗതി നേടാൻ കഴിയുകയില്ല എന്നുള്ളത് സത്യമാണ്. ഏത് കാര്യമാണെങ്കിലും, ജലത്തിൻ്റെ കാര്യമായാലും അതുപോലെ ഇൻഡസ്ട്രിയുടെ കാര്യമായാലും ട്രേഡിൻ്റെ കാര്യമായാലും ഒക്കെ bangladesh ഇത്ര വളർന്നത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ സഹകരണം മാത്രമല്ല, സഹായം കൊണ്ടുകൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും ഇപ്പോഴുള്ളത് ഒരു ഷേഖ് ഹസീനയോടുള്ള ദേഷ്യം നമ്മളോട് കാണിക്കുക എന്നുള്ളതാണ്. അത് മുഹമ്മദ് യൂനുസ് പറയുകയുണ്ടായി, ഇത് രാഷ്ട്രീയ പ്രശ്നമാണ്, ഇത് ജാതി പ്രശ്നമല്ല, ഇത് മതത്തിൻ്റെ പ്രശ്നമല്ല എന്ന്. അത് നല്ല കാര്യമാണ്. കാരണം അതാണെങ്കിൽ ജനങ്ങളിലെ ഹിന്ദുക്കളെ പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കേണ്ട ആവശ്യം അവർക്കില്ല. അപ്പോൾ അതൊരു നല്ല കാര്യമാണ്. ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്, അത് രാഷ്ട്രീയ പ്രശ്നമായി തന്നെ കൈകാര്യം ചെയ്യുകയും ചെയ്യും. നമ്മളിപ്പം ഹസീനെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ആഗ്രഹത്തിലൊന്നുമല്ല പ്രവർത്തിക്കുന്നത്. നമ്മൾ ആവശ്യപ്പെടുന്നത് സഹകരണവും അതുപോലെ സമാധാനവുമാണ്. അപ്പോൾ അതിൻ്റെ സന്ദേശം കൊടുത്തു കഴിഞ്ഞു. അതിനെ അവരെങ്ങനെയാണ് അതിന് റെസ്പോണ്ട് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും ഭാവിയിലെ കാര്യങ്ങൾ.
ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം സർ.
നമ്മൾ യുദ്ധം ചെയ്ത് സൃഷ്ടിച്ച ഒരു രാജ്യമായതുകൊണ്ട് തീർച്ചയായിട്ടും അതിന് അത് കണക്കിലാക്കേണ്ടതുണ്ട്. അത് ഒരു തരത്തിൽ അവരെത്തുക ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കാത്തിരുന്ന് കാണാം.